ഇസ്രായേലിന്റെ എല്ലാവിധ ഭീഷണികളെയും മുന്നറിയിപ്പുകളെയും പുച്ഛിച്ചു തള്ളിക്കൊണ്ട് യമനിൽ നിന്നും ഹൂത്തികൾ വീണ്ടും ഇസ്രായേലിന്റെ തലസ്ഥാനമായ ടെല്ലവീവിലേക്ക് മിസൈൽ ആക്രമണം നടത്തിയിരിക്കുകയാണ്. അതിലേക്ക് വരുന്നതിന് മുമ്പ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഗൾഫ് സന്ദർശനത്തിനിടെ ട്രംപ് ഇറാനെതിരെ നടത്തിയ വിമർശനത്തിന് ഇറാന്റെ ഭാഗത്തു നിന്നും മറുപടി വന്നിരിക്കുകയാണ്. ഇറാൻ ഇതുമായി ബന്ധപ്പെട്ട് കാര്യമായ പ്രതികരണങ്ങളൊന്നും നടത്തിയിരുന്നില്ല. കഴിഞ്ഞ ദിവസമാണ് ഖത്തറിൽ വെച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇറാനെതിരെ ഒരു പ്രതികരണം നടത്തിയത്. മേഖലയിലെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം ഇറാനാണ്. ഇറാനെ ഒരിക്കലും അമേരിക്ക ആണവായുധം നിർമ്മിക്കുവാൻ അനുവദിക്കില്ല എന്നാണ് ഖത്തറിൽ വെച്ച് ട്രംപ് പ്രഖ്യാപിച്ചത്. അന്ന് ഇറാൻ ഇതുമായി ബന്ധപ്പെട്ട് കാര്യമായ പ്രതികരണങ്ങളൊന്നും നടത്തിയിരുന്നില്ല. പക്ഷേ ഇന്നലെ ട്രംപിന് മറുപടിയുമായി ഇറാൻ റവല്യൂഷണറി ഗാർഡിന്റെ ചീഫ് കമാൻഡറായ മേജർ ജനറൽ ഹുസൈൻ സലാമി രംഗത്ത് വന്നിരിക്കുകയാണ്. ട്രംപിന് ഹുസൈൻ സലാമി മറുപടി നൽകിയത്, അമേരിക്ക ഇറാനിലെ ജനങ്ങളുടെ ശത്രുവാണ്. ഇറാനിലേക്കുള്ള മരുന്നുകൾ വരെ അമേരിക്ക തടഞ്ഞു വച്ചിരിക്കുകയാണ്. കാസിം സുലൈമാനിയെ വധിക്കാൻ ഉത്തരവിട്ടത് ട്രംപാണ്. അതുകൊണ്ട് തന്നെ ഇറാന് ട്രംപിനെ ഒരു കൊലപാതകിയായി മാത്രമേ കണക്കാക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഇന്നലെ ഇറാൻ റവല്യൂഷണറി ഗാർഡിന്റെ മുഖ്യ കമാൻഡറായ മേജർ ജനറൽ ഹുസൈൻ സലാമി ട്രംപിന് മറുപടി നൽകിയിരിക്കുന്നത്. ഇന്നലെ യു എ ഇ തങ്ങളുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഓർഡർ ഓഫ് സെയ്ദ് പുരസ്കാരം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് നൽകി അദ്ദേഹത്തെ ആദരിച്ചിരുന്നു. ഇതിനിടെയാണ് ഇറാൻ റവല്യൂഷണറി ഗാർഡിന്റെ മുഖ്യ കമാൻഡറായ മേജർ ജനറൽ ഹുസൈൻ സലാമി അമേരിക്കക്കും ട്രംപിനും മറുപടിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഇനി യമനിലെ ഹൂത്തികളും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷത്തിലേക്ക് വരികയാണ് എങ്കിൽ, ഇന്നലെ രാത്രി യമനിൽ നിന്നും ഹൂത്തികൾ ടെല്ലവീവിലെ ബെൻഗുരിയോൺ എയർപോർട്ടിന് നേർക്ക് വീണ്ടും മിസൈൽ ആക്രമണം നടത്തിയിരിക്കുകയാണ്. പക്ഷേ ഇന്നലെ രാത്രി ഹൂത്തികൾ അയച്ച മിസൈൽ വെസ്റ്റ് ബാങ്കിലുള്ള അനധികൃത ജൂത കുടിയേറ്റ കേന്ദ്രമായ അലോൺ ഷാവൂത്തിൽ തകർന്നു വീഴുകയാണ് ഉണ്ടായത്. ഹൂത്തികളുടെ മിസൈൽ വന്നതോടുകൂടി സെൻട്രൽ ഇസ്രായേലിലുടനീളം അപായ സൈറനുകൾ മുഴങ്ങുകയും ജനങ്ങൾ കൂട്ടത്തോടെ ബങ്കറുകളിലേക്ക് ഓടിയൊളിക്കുകയുമാണ് ഉണ്ടായത്. ഇന്നലെ യമനിൽ നിന്നും ഹൂത്തികൾ അയച്ച മിസൈൽ തങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് തകർത്ത് കളഞ്ഞു എന്നാണ് ഇസ്രായേൽ സൈന്യം പറയുന്നത്. അതിന്റെ അവശിഷ്ടങ്ങളാണ് വെസ്റ്റ് ബാങ്കിലുള്ള ജൂത കുടിയേറ്റ കേന്ദ്രമായ അലൻ ഷാവൂത്തിൽ പതിച്ചത് എന്നാണ് ഇസ്രായേലി മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ എല്ലാവിധ നിയമങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ടാണ് വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ അലോൺ ഷാവൂത്ത് എന്ന ഈ ജൂത കുടിയേറ്റ കേന്ദ്രം നിർമ്മിച്ചിരിക്കുന്നത്.
ഇന്നലെ ഹൂത്തികളുടെ മിസൈലിന്റെ അവശിഷ്ടങ്ങൾ ഈ അനധികൃത ജൂത കുടിയേറ്റ കേന്ദ്രത്തിൽ പതിച്ചുവെങ്കിലും ആർക്കും ഈ ആക്രമണത്തിൽ പരിക്കേറ്റിട്ടില്ല എന്നാണ് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. യമനിലെ ഹൂത്തികളുടെ നിയന്ത്രണത്തിലുള്ള മൂന്ന് തുറമുഖങ്ങളും തങ്ങൾ തകർക്കുമെന്ന് രണ്ട് ദിവസം മുമ്പ് ഇസ്രായേൽ സൈന്യം ഹൂത്തികൾക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. പക്ഷേ ഇതെല്ലാം അവഗണിച്ചുകൊണ്ട് യമനിൽ നിന്നും ഹൂത്തികൾ വീണ്ടും ഇസ്രായേലിന് നേർക്ക് മിസൈൽ ആക്രമണങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഗൾഫ് സന്ദർശനത്തിനിടെ നാല് തവണയാണ് യമനിൽ നിന്നും ഹൂത്തികൾ ഇസ്രായേലിന്റെ തലസ്ഥാന നഗരമായ ടെല്ലവീവിന് നേർക്ക് മിസൈൽ ആക്രമണം നടത്തിയത്. പക്ഷേ ഹൂത്തികളുടെ മിസൈൽ ആക്രമണവുമായി ബന്ധപ്പെട്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭാഗത്ത് നിന്ന് കാര്യമായ യാതൊരു വിധ പ്രതികരണങ്ങളും ഇതുവരെ പുറത്തു വന്നിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം.